Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തോരണങ്ങൾ കെട്ടുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച ചാവശ്ശേരിയിലെ മുഹമ്മദ് സിനാന്റെ കുടുംബത്തിന് യു ഡി എഫ് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം സെപ്റ്റംബർ മുപ്പതിന് നടക്കും. വൈകിട്ട് നാല് മണിക്ക് ചാവശ്ശേരിയിൽ നടക്കുന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി താക്കോൽ കൈമാറും. D C C president Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, ചന്ദ്രൻ തില്ലങ്കേരി, ഇബ്രാഹിം മുണ്ടേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
സിനാന്റെ കുടുംബത്തിന്, ഉപ്പയും ഉമ്മയും അടങ്ങുന്ന അടങ്ങുന്ന കുടുംബത്തിന് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഒരു ഏറ്റവും അത്യാവശ്യം ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സ്ഥലം കണ്ടെത്തി. അത് ചെറിയ സ്ഥലമല്ല, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ചാവശ്ശേരി സ്കൂളിന് ഓപ്പോസിറ്റുള്ള ആ റോഡിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം കണ്ടെത്തി. ആ സ്ഥലത്തിൻ്റെ പണം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയും അതിൻ്റെ പ്രവർത്തകരും ചേർന്നാണ് സമാഹരിച്ചത്. ആ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് അന്നത്തെ പ്ലാൻ പ്രകാരം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ഭവനമാണിപ്പോൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം. ഇനി ചെറിയ മിനുക്ക് പണികളും ക്ലീനിങ്ങൊക്കെ ഉണ്ടാവുള്ളൂ. ആ വീടിൻ്റെ താക്കോൽ കൊടുക്കുന്നത് ലളിതമായിട്ടുള്ളൊരു ചടങ്ങാണെങ്കിൽ പോലും അത് വളരെ പ്രാധാന്യമുള്ളൊരു ചടങ്ങായിട്ട് ആ ചടങ്ങിനെ കാണുകയാണ്. ആ താക്കോൽ കൊടുക്കുന്നതിനായിട്ട് മാത്രം മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും കേരളത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവുമായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുപ്പതാം തീയതി തിങ്കളാഴ്ച നാലര മണിക്ക് ചാവശ്ശേരിയിൽ.
ഭവന നിർമ്മാണ committee chairman Sunny Joseph M L A, M M Majeed, Omban Hamza, M P Abdurahman, K V Ramachandran, Sameer Punnada, V P Rasheed, C C Naseer Haji തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.